ആയിരത്തി മുന്നൂറ് വണ്ടി ഷെഡിൽ കിടപ്പുണ്ടായിരുന്നു ഞാൻ മന്ത്രിയായിട്ട് വരുമ്പോൾ. ഇപ്പോൾ അഞ്ഞൂറിൽ താഴെയാണ്. അവർ പറയട്ടെ, K S R T C ജീവനക്കാരുടെ പ്രൈവറ്റ് ബസ്സുകാരായിട്ടൊന്ന് മത്സരിച്ച് ഓടുന്ന പരിപാടിയൊക്കെ നിർത്തി.
നമസ്കാരം. ഗണേഷ് കുമാർ ഗതാഗത വകുപ്പെടുത്ത് തലയിൽ വെച്ചിട്ടും എന്തൊക്കെയോ എടുത്ത് മറിക്കുമെന്ന് തള്ളാൻ തുടങ്ങിയിട്ടും കാലമേറെയായി. എന്നാൽ പൊതുഗതാഗതത്തെ ആശ്രയിക്കുന്ന, പ്രധാനമായും K S R T C ബസ്സുകളെയൊക്കെ ആശ്രയിക്കുന്ന സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാനോ പരിഹരിക്കാനോ മന്ത്രി ശ്രമിച്ചോ എന്ന് നമ്മൾ ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ഓണനാളുകളിൽ ബസ്സുകളിൽ അനുഭവപ്പെട്ട വലിയ തിരക്കും ടിക്കറ്റുകൾക്കുണ്ടായ ക്ഷാമവും യാത്രക്കാർ അനുഭവപ്പെട്ട ബുദ്ധിമുട്ടുമെല്ലാം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടോ എന്നറിയില്ല. ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നുണ്ട്, പുതിയ പുതിയ പദ്ധതികളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇതിനിടയിൽ ജനങ്ങൾക്ക് എന്തൊക്കെ ഉപകാരപ്രദമായി മാറുന്നുണ്ട്, അവരുടെ ആവശ്യങ്ങൾ എവിടെ കിടക്കുന്നു എന്നതിനെ പറ്റി കൂടിയൊക്കെ ഗണേഷ് കുമാർ ചിന്തിക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നാട്ടുകാർ വിളിക്കുന്നത് പോലെ ഗണേഷ് എന്നുള്ള പേര് തള്ളേഷ് എന്നായി മാറും.
നാല് ലക്ഷം കിലോമീറ്ററിൽ വെറുതെ ഓട്ടം കുറച്ചു. ഇപ്പം എത്ര ഒരു കോടി രൂപയുടെ ഡീസലാണ് ഒരു ദിവസം ലാഭിക്കുന്നത്.
തള്ളിമറിക്കുന്ന സമയത്ത് ആ കാര്യങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള ഒരു ഉത്സാഹം കാണിച്ചാൽ എന്തെങ്കിലുമൊക്കെ മാറ്റം ജനജീവിതത്തിൽ സംഭവിക്കും. സർവ്വസാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് കെ എസ് ആർ ടി സിയുടെ എണ്ണമാണോ പ്രൈവറ്റ് ബസ്സുകളുടെ എണ്ണമാണോ റോഡിൽ കൂടുതൽ എന്നുള്ളതൊന്നും നമുക്ക് കാര്യമല്ല. സ്വകാര്യ വാഹനങ്ങളില്ലാത്തവർക്ക് സൗകര്യപ്രദമായ യാത്രയ്ക്കായി എപ്പോഴും ബസ്സുകൾ എല്ലാ റൂട്ടുകളിലേക്കും, റോഡുകൾ ഉള്ള ഗതാഗത യോഗ്യമായ എല്ലാ റൂട്ടുകളിലേക്കും പരമാവധി ബസ്സുകൾ ഇടുക എന്നത് തന്നെയാണ് സാധാരണക്കാരുടെ ഒരു ആവശ്യം. ഈ സാധാരണക്കാരിൽ ഉൾപ്പെടുന്നവരാണ് K S R T C ജീവനക്കാർ എന്നും മറക്കരുത്.
നമ്മൾ അവർ തന്നെ നല്ല റൂട്ട് കണ്ടുപിടിക്കുന്നു, അവർ തന്നെ ഓടിക്കുന്നു. ഇപ്പോൾ കുഴപ്പമില്ലല്ലോ.
പുതിയ റൂട്ടുകൾ ജീവനക്കാർ തന്നെ കണ്ടുപിടിക്കുന്നു, അത് വിജയകരമാക്കുന്നു, കോടികളുടെ ലാഭം കെ എസ് ആർ ടി സിക്ക് ഉണ്ടാകുന്നു എന്ന് പറയുമ്പോഴും K S R T C ജീവനക്കാർ പെൻഷനായും ആനുകൂല്യങ്ങൾക്കായും അവിടെ കൊടിപിടിക്കുന്നു എന്ന വസ്തുത ഒരു വശത്ത്, മറ്റൊരു വശത്ത് ഒരു സമയത്ത് ഒരുപാട് വണ്ടികൾ ഒന്നിച്ചു പോവുകയും മറ്റു ചില സമയങ്ങളിൽ ഒരു വണ്ടി പോലും കിട്ടാതെ യാത്രക്കാർ ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന അവസ്ഥയുമുണ്ട്. ഇതിനെന്താണ് ഒരു പരിഹാരം? പിന്നെ ഈ വീഡിയോയിൽ ശ്രീ ഗണേഷ് കുമാർ സൂചിപ്പിച്ച കാര്യത്തിനോട് പലരും വിരുദ്ധ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിട്ടുമുണ്ട്. പ്രൈവറ്റ് ബസ് ഉടമകളോട് പറയുകയാണ്, നിങ്ങൾ ലാഭത്തിലുള്ള റൂട്ടുകൾ കണ്ടുപിടിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിന് ഓടിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ റൂട്ടിൽ നല്ല കളക്ഷൻ നേടുമ്പോൾ അല്ലെങ്കിൽ ലാഭത്തിലുള്ള റൂട്ടാണെന്ന് കാണുമ്പോൾ തലങ്ങും വിലങ്ങും K S R T C bus ഓടിക്കുന്ന പതിവ് ഉണ്ടാകുന്നുണ്ട് എന്ന ആരോപണങ്ങൾ വരുന്നുണ്ട്. ഇതിന്റെ യാഥാർത്ഥ്യം അറിയില്ല, അറിയാവുന്നവർ കമന്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സ്വകാര്യ ബസ്സിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുടെ തൊഴിൽ അവിടെ നഷ്ടമാവുകയാണ്. അങ്ങനെയുള്ള ഇടങ്ങളിൽ കൂടി താങ്കളുടെ കണ്ണെത്തണം. ബാക്കിലല്ലല്ലോ, പ്രവൃത്തിയിലല്ലേ കാര്യം. തള്ളിമറിക്കലുകൾക്ക് ഇവിടെ ഒരു ക്ഷാമവുമില്ല, പ്രവർത്തികൾക്കാണ് ക്ഷാമം. മറ്റൊരു കാര്യം, ഈ K S R T C ബസ്സിലെ ഡ്രൈവർമാരെ കൊണ്ട് ഊതിക്കുന്ന ഒരു സമ്പ്രദായമുണ്ടല്ലോ, അവര് മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയാൻ. അതൊക്കെ വളരെ തകൃതിയായിട്ട് അവിടെ നടക്കുന്നുണ്ട്. മദ്യപാനികളായ ബസ് ഡ്രൈവർമാർ ഇപ്പോൾ തീരെ കുറയുന്നതിന്റെ ഭാഗമായിട്ട് അതുവഴി ഉണ്ടാകുന്ന അപകടങ്ങളും കുറയുന്നുണ്ട് എന്നത് വളരെ സന്തോഷമുള്ള ഒരു വാർത്തയാണ്. അത് നടക്കട്ടെ. അതിനോടൊപ്പം തന്നെ റോഡിലെ മറ്റ് ചില നിയമങ്ങളും കൂടി ഡ്രൈവർമാർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വവും താങ്കൾക്കുണ്ട്.
നമ്മളൊക്കെ പലപ്പോഴും കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് എതിർ ദിശയിൽ K S R T C bus വരുമ്പോൾ ഇടയില്ലാത്ത സൈഡിലേക്ക് നമ്മളങ്ങ് താഴ്ചയിലേക്കൊക്കെ ഒതുങ്ങി കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. ട്രെയിൻ വരുമ്പോൾ നമ്മൾ എങ്ങനെ ഓടി മാറണമോ ആ ഒരു ഭീതിയിലാണ്, ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ വളരെ ആശങ്കയോടുകൂടി ഈ ബസ്സിന് മാറിക്കൊടുക്കേണ്ടത്. നമ്മൾക്ക് പോകേണ്ട വഴിയിലേക്ക് കയറി വരികയാണ്. ചിലപ്പോൾ ഒരു ഒരു സൂപ്പർ ഫാസ്റ്റിനെയൊക്കെ ഓവർടേക്ക് ചെയ്ത് മറ്റൊരു സൂപ്പർ ഫാസ്റ്റൊക്കെ കയറി വരും. പക്ഷേ എതിർ ദിശയിൽ വരുന്ന വണ്ടികൾ ഉണ്ട്, അവർക്കും അതിനുള്ളിലിരിക്കുന്നവർക്ക് ജീവനുണ്ട് എന്നൊരു ചിന്ത പോലും K S R T C bus ഡ്രൈവർമാർ ചിലരെങ്കിലും കാണിക്കുന്നില്ല. എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല, പക്ഷെ ഭൂരിഭാഗം ഡ്രൈവർമാരും അങ്ങനെ തന്നെയാണെന്നാണ് തോന്നുന്നത്. K S R T C bus വരുമ്പോൾ ആരായാലും വഴിമാറണം, ഇത് നമ്മുടെ റോഡാണ് എന്ന രീതിയിലുള്ള ഒരു ഡ്രൈവിങ് പലരും എടുക്കാറുണ്ട് പുറത്ത്. മറ്റൊരു കാര്യം, നമ്മുടെ പ്രവാസികളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ K S R T C ബസ്സിനെ സംബന്ധിച്ച കാര്യമല്ല ഞാൻ പറയുന്നത്. ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ എടുത്തു മറിച്ചു അദ്ദേഹം. പക്ഷേ ഈ പ്രവാസികൾ കുറച്ച് ദിവസത്തേക്കൊക്കെ വേണ്ടി അല്ലെങ്കിൽ കുറച്ച് നാളുകളത്തേക്ക് വേണ്ടി ലീവിന് വരുന്നവർ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമെങ്കിൽ അതിനൊരു നീണ്ട കാലയളവ് ഇപ്പോൾ ആവശ്യമായി വന്നിരിക്കുന്ന ഒരു സങ്കീർണമായ പ്രക്രിയയായി മാറിയിരിക്കുകയാണ് ഇവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കൽ. അങ്ങനെയുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും പ്രത്യേകമായി മന്ത്രിയോ വകുപ്പോ ചെയ്യുന്നുണ്ടോ? അവർ എങ്ങനെയാണ് കുറഞ്ഞ കാലയളവിനുള്ളിൽ ഈ ഡ്രൈവിംഗ് ലൈസൻസ് നേടിയെടുക്കേണ്ടത് എന്നതിന് കൂടി തീർപ്പുണ്ടാക്കണം. ഇതിപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നിരുന്ന് പറയുന്നത് പോലെയാണ്, അത് ചെയ്തു, ഇത് ചെയ്തു, മറ്റത് ചെയ്തു, മറിച്ചത് ചെയ്തു, എടുത്തു മറിച്ചു, തളർത്തി കിടത്തി എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ ഒന്നും കാണാനില്ല. അതുപോലെ ആയിക്കൊണ്ടിരിക്കുകയാണ് ഗതാഗത വകുപ്പ്. വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് അങ്ങയെ കേരളം നോക്കിക്കണ്ടത് ഗതാഗത വകുപ്പ് ഏറ്റെടുത്തപ്പോൾ. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കുന്നതല്ലാതെ ഒന്നും അധികമായി ആളുകളിലേക്ക് പ്രയോജനം എത്തുന്നില്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കാൻ താങ്കളുടെ വകുപ്പും ജീവനക്കാരും താങ്കളും തയ്യാറാകണം. കോടികളുടെ ലാഭമുണ്ട്, കോടികളുടെ ഡീസലൊക്കെ ലാഭിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ ആദ്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ K S R T C ജീവനക്കാർ ഒരു വശത്ത് പട്ടിണി അനുഭവിക്കുന്നവരാണ്. ചുരുക്കത്തിൽ തള്ളിൽ കാര്യങ്ങൾ ഒതുക്കാതെ പ്രവൃത്തിയിൽ കാണിക്കൂ.